നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായുള്ള ബന്ധത്തിൽ പ്രപഞ്ചം വരുത്താൻ പോകുന്ന മാറ്റം എന്താണെന്നും ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫ്യൂച്ചറാണോ നിങ്ങൾക്ക് ലഭിക്കുന്നത്, എന്താണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഫ്യൂച്ചർ എന്നുമാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് നിങ്ങൾക്ക് പോസിറ്റീവായൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈമിൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം മാനിഫെസ്റ്റേഷൻസ് ആണ്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഇതിനകത്തുള്ള എല്ലാ പോസിറ്റീവായ കാര്യങ്ങളും കണക്റ്റഡ് ആവുകയും നെഗറ്റീവാകുന്ന നിങ്ങളുടെ മൈൻഡിലുള്ള നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും 100% ഹീലാക്കി കളയുകയും ചെയ്യും. അതുപോലെ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകുക കേട്ടോ. ഒരിക്കലും നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒരു എനർജീനെ കണക്ട് ചെയ്യാൻ നിൽക്കണ്ട. മാത്രവുമല്ല നിങ്ങൾക്ക് അർഹമാകുന്ന ഇൻഫർമേഷൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിച്ചേരുമെന്നത് ഉറപ്പായ കാര്യമാണ്. കാരണം യൂണിവേഴ്സൽ ഏത് ടൈമിലാണ് ഒരു വ്യക്തിക്ക് ഒരു കാര്യം അറിയേണ്ടത് ആ ടൈമിൽ ആ ഒരു എനർജി നിങ്ങളിലേക്ക് എത്തിച്ച് തന്നുകൊണ്ടേയിരിക്കുമെന്നത് പ്രപഞ്ചത്തിൻ്റെ ഒരു അനുഗ്രഹമാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ വളരെ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി കാര്യങ്ങളെ കാണാനും പോസിറ്റീവായ ചിന്തകളോടുകൂടി തന്നെ അക്സെപ്റ്റ് ചെയ്യാനും ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുക എന്നതാണ് ഓരോ റീഡിങ്സുകൾ കൊണ്ടും നമ്മൾ അർത്ഥമാക്കുന്നത്. അതുപോലെ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും ഓരോ ചോദ്യങ്ങൾക്കുമുള്ള ആൻസർ കൂടിയാണ് ഓരോ ടാറോ റീഡിങ്സ് എന്നും മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. പ്രപഞ്ചം നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയും നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിൽ പ്രപഞ്ചം നൽകാൻ പോകുന്ന അനുഗ്രഹം അല്ലെങ്കിൽ മാറ്റത്തെയാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഡെത്ത് കാർഡാണ് കേട്ടോ. കാരണം പൂർണ്ണമായും എൻഡായി പോയിരിക്കുന്നത്, അതായത് വർഷങ്ങളായി നിങ്ങൾ തമ്മിലുള്ള ബന്ധം പൂർണ്ണമായും എൻഡായിട്ട് നിൽക്കുന്ന ഒരു 10 വർഷങ്ങൾ, 10 ഇയേഴ്സിന് എബവ് വരെ കടന്നുപോയ ഒരു ബന്ധത്തിൻ്റെ എനർജി വരുന്നുണ്ട്. അപ്പം ഈ ഒരു പിന്നെ ഡെത്ത് കാർഡെന്ന് പറയുന്നത് 13 എന്നുള്ളൊരു എന്നാ അക്കത്തിൻ്റെ കാർഡാണ്. അപ്പം അത്രത്തോളം ലോങ് പീരീഡ് നിങ്ങളിൽ നിന്നും കടന്നുപോയ വ്യക്തിയുടെ വരെ എനർജിയെ നമുക്ക് പ്രപഞ്ചം കണക്ട് ചെയ്ത് തന്നിരിക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു ബന്ധം പൂർണ്ണമായും ഡെത്തായി എന്ന് നിൽക്കുന്ന ഒരു എനർജിയിലാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് മറ്റേതെങ്കിലും ഒരു സിറ്റുവേഷൻസിലേക്കോ അതല്ല എങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യങ്ങൾ അവരുടെ ലൈഫിലേക്ക് വേണ്ട ചില സക്സസ് ഒക്കെ പ്രതീക്ഷിച്ചൊക്കെ അല്ലെങ്കിൽ തേർഡ് സിറ്റുവേഷൻസിലൊക്കെ പെട്ടുപോയതായിട്ടൊക്കെ ഉള്ളൊരു എനർജീനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണേലും അവർ നിങ്ങളുടെ ലൈഫിൽ കടന്നു വന്നത് കാലം നിങ്ങൾക്ക് കണക്ട് ചെയ്ത് തന്നു. ഒന്നെങ്കിൽ നിങ്ങളൊരു ഒറ്റപ്പെട്ട് നിന്ന ഒരു എനർജിയിലാവാം, അതല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ദൈവം അനുഗ്രഹം പോലെ നൽകിയ ഒരു പേഴ്സൻ്റെ എനർജി ആയിരുന്നു പാസ്റ്റിൽ എന്നാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. നല്ല രീതിയിൽ നല്ല ഒരു പാർട്ട്നേഴ്സായിട്ട് നല്ല ഏറ്റവും മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന രീതിയിൽ നല്ലൊരു എനർജിയോടുകൂടി കടന്നുപോയൊരു ബന്ധമായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ തന്നെ നല്ല ഒരു എന്താ പറയുക, ആ ഒരു വ്യക്തിയുമായി നിങ്ങളുടെ ആ ഒരു ബന്ധം വളരെയധികം മാനേജിങ് ചെയ്തു പോകാൻ സാധിക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സുകൾ കൊണ്ട് വളരെയധികം കണക്റ്റഡ് ആയിരുന്ന ഒരു റിലേഷൻഷിപ്പ് കൂടിയായിരുന്നു പാസ്റ്റിൽ നിങ്ങളുടേതെന്നാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജി. നിങ്ങളിൽ നിന്ന് ഈ ഒരു പേഴ്സൺ വിട്ടു പോകുന്നതിന് മുമ്പ് വരെ നല്ല രീതിയിലൂടെ കടന്നുപോയി. പക്ഷേ അതിനിടയിൽ ചില ചില സമയങ്ങളിൽ ഒരു ഒറ്റപ്പെടലുകൾ, ചിലപ്പോൾ നിങ്ങൾ തമ്മിലൊരു ലോങ് ഡിസ്റ്റൻസ് ഒക്കെ വന്ന ടൈം ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരു വ്യക്തി ദൂരേക്ക് പോകുകയോ ജോലി സംബന്ധമായിട്ട് എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് തമ്മിലൊരു ഒറ്റപ്പെടലുകൾ വന്നതിന് ശേഷവും വീണ്ടും നിങ്ങൾ ആഴത്തിൽ കണക്റ്റഡ് ആവുകയൊക്കെ ചെയ്ത ഒരു റിലേഷൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. പക്ഷെ നിങ്ങൾക്കിടയിൽ ഒരു ജസ്റ്റിസ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് തമ്മിലൊരു സെപ്പറേഷൻ പീരീഡ് എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ തന്നെ ഒരു തീരുമാനം, പ്രപഞ്ചം തന്നെ നിങ്ങളെ കണക്ട് ചെയ്യിക്കുകയും പക്ഷെ അതിനിടയിൽ ഒരു കർമ്മ ബേസ് പോലെ ഒരു സെപ്പറേഷൻ പീരീഡ് നിങ്ങൾക്കിടയിൽ വരുത്തുകയും ചെയ്തു എന്നാണ് കാണുന്നത്. ഒരു വ്യക്തി ഇതിനകത്ത് പൂർണ്ണമായും ഒറ്റപ്പെട്ടു പോയതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് പാസ്റ്റിലേക്ക് വരുമ്പം ഇപ്പോഴത്തെ ഒരു എനർജിയോട് കണക്ട് ചെയ്യുമ്പോൾ പൂർണ്ണമായും ഡെത്തായി പോയ ഒരു റിലേഷൻ്റെ എനർജിയാണ് കാണുന്നത്. ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഒരു രീതിയിലും കോണ്ടാക്റ്റോ ആ വ്യക്തിയെക്കുറിച്ച് ഒരു രീതിയിലൊരു ഇൻഫർമേഷൻസ് നിങ്ങളിൽ എത്തിച്ചേരാത്ത വിധം പൂർണ്ണമായും ആ ഒരു വ്യക്തി പോയി മറഞ്ഞു പോയ ഒരു എനർജിയാണ്. നിങ്ങളിൽ നിന്നും ഒരുപാട് ദൂരേക്ക് പോയി മറഞ്ഞു എന്നൊരു എനർജിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇതിനു മുൻപും നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുണ്ട് എന്നാണ് കാണുന്നത്. പാസ്റ്റിലും നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും നിങ്ങളെ പിന്നെ പ്രപഞ്ചം കണക്ട് ചെയ്തു. വീണ്ടും നിങ്ങൾക്കിടയിൽ ഒരു ജസ്റ്റിസ് പോലെ, അതായത് ഒരു കർമ്മ പോലെ നിങ്ങൾക്ക് വീണ്ടും സെപ്പറേറ്റഡ് എന്ന എനർജിയിലേക്ക് പോകേണ്ടി വന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അത് പൂർണ്ണമായും ഡെത്തായ പോലെയാണ് നിങ്ങളുടെ ഒരു ബന്ധം പോയതെന്നാണ് കാണുന്നത്. എന്താണെങ്കിലും പ്രപഞ്ചം നിങ്ങൾക്ക് ആ ഒരു ബന്ധത്തിൽ അതൊരു ചിലപ്പോൾ ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി വന്നതായിരിക്കാം കേട്ടോ. രണ്ടാമത് നിങ്ങൾക്ക് തമ്മിലുണ്ടായ സെപ്പറേറ്റഡ് ആവാൻ കാരണമെന്ന് പറയുന്നത് ഒരു എക്സ്ട്രാ ഒരു വ്യക്തി മറ്റൊരു എനർജിയും കൂടി കണക്റ്റഡ് ആയിട്ട് വന്നതുകൊണ്ടാണ് നിങ്ങൾക്കിടയിൽ അത്രയും രീതിയിൽ ശക്തമാകുന്ന ഒരു ഡെത്ത് സംഭവിച്ചതായിട്ട് കാണുന്നത്. എന്താണെങ്കിലും ആ ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് എന്ന എനർജിയിലേക്ക് വരികയാണ്. കാരണം ഒരു മെച്യൂരിറ്റിയോട് കൂടി, അതായത് നല്ലൊരു പക്വതയോടുകൂടി കാര്യങ്ങളെ കാണാൻ പറ്റുന്ന, അതല്ലെങ്കിൽ പക്വതയോടുകൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു മെച്യൂരിറ്റി എന്നൊരു എനർജിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതായത് ഇമോഷണൽ ബാലൻസിലേക്ക് വരുന്നു ഈ ഒരു ബന്ധമെന്നാണ് കാണുന്നത്. ഒരു റീബർത്ത് സംഭവിക്കാൻ പോകുന്നു. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള ആ ഒരു എനർജിയിൽ നിങ്ങൾക്കൊരു റീബർത്ത് സംഭവിക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ വളരെ ശക്തമായി ഇന്നും ആ ഒരു പേഴ്സണ് വേണ്ടി ഫോക്കസിങ് ചെയ്ത ആ ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രം വെയിറ്റിംഗ് ചെയ്യുന്നു. ആ വ്യക്തിയുടെ ഒരു തിരിച്ചുവരവും ആ വ്യക്തിയുടെ സ്നേഹം, സാന്നിധ്യം, ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇന്നും നിങ്ങൾ ഫോക്കസിങ് ചെയ്ത് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം ഒരുപാട് ലോങ് ടൈം നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് അല്ലാഞ്ഞിട്ട് പോലും നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നു. അത് പ്രപഞ്ചം കാണുന്നു. നിങ്ങളുടെ പ്രാർത്ഥന, മാനിഫെസ്റ്റേഷൻ, ശക്തമായി മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന ഒരു എനർജിയാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ആ ഒരു പേഴ്സണെ മാത്രം കണക്ട് ചെയ്യുകയുള്ളൂ എന്ന വാശിയോടുകൂടി നിൽക്കുന്ന ഒരു എനർജീനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഒരുപാട് സക്സസ് ആവാൻ പറ്റുന്ന പല അവസരങ്ങളും നിങ്ങളെ തേടി വരുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മനസ്സും വളരെയധികം ഇടയ്ക്കൊക്കെ നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്. ഏത് വേണോ, എന്തിനാ ഇതിന് വേണ്ടി വെയിറ്റിംഗ് എന്ന് ചില സമയങ്ങളിൽ നിങ്ങൾ വളരെയധികം നിസ്സഹായതയോടുകൂടി ചിന്തിക്കുന്ന സമയങ്ങൾ കൂടി നിങ്ങളുടെ ലൈഫിൽ കടന്നു പോകുന്നുണ്ട്. പക്ഷേ അപ്പോഴും വീണ്ടും നിങ്ങൾ ഈ ഒരു പേഴ്സണിന് വേണ്ടി മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു എന്നതാണ് കാണുന്നത്. അതിൻ്റെ ഫലമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഒരു അബണ്ടൻസിലേക്കാണ് നിങ്ങളിനി ചെന്ന് പെടാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലെ ചില കാര്യങ്ങളെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യാനുള്ള യോഗം നിങ്ങളുടെ ലൈഫിൽ ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ വെയിറ്റിംഗ് ചെയ്യുന്നത്, ഏത് വ്യക്തിനെയാണോ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ആ ഒരു പേഴ്സണുമായിട്ടുള്ള ബന്ധം കണക്റ്റഡ് ആവണം, കറക്റ്റ് ആവണം, പോസിറ്റീവ് എനർജിയോട് കൂടി കടന്നു പോകാൻ പറ്റണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ തൊട്ടരികിൽ തന്നെ ആ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം കണക്റ്റഡ് ആവാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിനെ എത്രത്തോളം മാറ്റിമറിച്ചാലും നിങ്ങൾക്ക് തമ്മിൽ അത്രത്തോളം സോൾ എനർജിയുള്ള ഒരു ബന്ധമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല ശക്തമായ, ഒരിക്കലും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പെയിൻഫുള്ളായ സിറ്റുവേഷൻസിലൂടെ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ പോയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു എനർജിയിൽ നിന്ന് നിങ്ങളിപ്പോൾ ഏകദേശം മൂവ് ഓൺ ചെയ്ത് ആ ഒരു പെയിൻ സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ പഠിച്ചു. ഒരുപാട് സ്ട്രഗിളിങ് അനുഭവിച്ച്, നിങ്ങൾ ഒറ്റപ്പെടൽ അനുഭവിച്ചു, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ചീറ്റിംഗ് എനർജിയെ നിങ്ങൾ കാണേണ്ടി വന്നു, അതിനെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വന്നു. പക്ഷേ എന്നിട്ട് പോലും നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ അതിജീവിക്കാൻ പഠിച്ചു. പക്ഷേ ആ ഒരു വ്യക്തിയെ നിങ്ങൾ വിട്ടുകളയാൻ ആഗ്രഹിക്കുന്നില്ല. ആ ഒരു പേഴ്സണിൽ തന്നെ നിങ്ങൾ അത്രത്തോളം നെഗറ്റീവായ സാഹചര്യങ്ങൾ അറിഞ്ഞിട്ടും കണ്ടിട്ടും നിങ്ങൾ ആ ഒരു വ്യക്തിയെ ഹോൾഡ് ചെയ്തു, ആ ഒരു പേഴ്സണെ നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അതിൻ്റെ ഫലമെന്ന് പറയുന്നത് നല്ലൊരു ഫൗണ്ടേഷനുള്ള നല്ലൊരു ബേസിക്കായ ഒരു അടിത്തറയോട് കൂടിയ ഒരു റീസ്റ്റാർട്ടിങ് എനർജിയാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾ എന്ത് കാര്യമാണോ ആ ഒരു പേഴ്സണിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്, ആ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ എന്ത് കാര്യത്തിനാണോ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നത്, ആ ഒരു കാര്യം പൂർണ്ണതയോടുകൂടി ബ്ലെസ്സിങ്സോടുകൂടി യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകാൻ പോകുന്നു എന്നാണ് പ്രപഞ്ചം കാണിച്ചു തരുന്നത്. നിങ്ങൾ ഫോക്കസിങ് ചെയ്തതിൻ്റെ ഫലവും നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ മുമ്പിൽ ഒരുപാട് നിങ്ങൾ ചിലപ്പെങ്കിൽ ആ ഒരു പേഴ്സണെ ഫോളോ ചെയ്തിട്ടുണ്ടാവാം കേട്ടോ. നിങ്ങൾ പല മാർഗങ്ങളിലൂടെ നിങ്ങൾ ആ ഒരു വ്യക്തിയെ ഫോളോ ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ അപ്പോഴൊക്കെ നിങ്ങളെ ആ ഒരു പേഴ്സൺ നിങ്ങൾ ഏതൊക്കെ മാർഗങ്ങളിലൂടെയാണോ ആ ഒരു വ്യക്തിയെ ഫോക്കസിങ് ചെയ്ത് ചെല്ലുന്നത്, ആ മാർഗങ്ങളെല്ലാം ബ്ലോക്കിംഗ് ചെയ്ത് പോയിക്കൊണ്ടിരുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. ഒരു ബൗണ്ടറി തീർത്തു നിങ്ങൾക്ക് മുമ്പിൽ, നിങ്ങൾ ചെല്ലാൻ പറ്റാത്ത വിധം, നിങ്ങൾ ആ വ്യക്തിയെ കണക്ട് ചെയ്യാതിരിക്കാൻ പാകത്തിനൊക്കെ ഉള്ള ഒരു ബൗണ്ടറി തീർത്ത് നിന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ചെല്ലുന്ന എല്ലാ സിറ്റുവേഷൻസും ഏതൊക്കെ മാർഗങ്ങളിലൂടെയാണോ നിങ്ങൾ ആ ഒരു വ്യക്തിയെ കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്, ആ മാർഗങ്ങളെല്ലാം ഈ ഒരു പേഴ്സൺ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവാം. അപ്പോഴെല്ലാം നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഇമോഷണലി വെയിറ്റിംഗ് ചെയ്തു, പക്വതയോട് കൂടിയും ക്ഷമയോടുകൂടിയും നിങ്ങൾ ഇന്നും ആ ഒരു പേഴ്സണ് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നു. ആ ഒരു പേഴ്സണ്, അതായത് മറ്റൊരിടത്തേക്ക് പോലും നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ സാന്നിധ്യം ഒന്നും നൽകാതെ നിങ്ങളുടെ ഇമോഷൻസിനെ വേറൊരിടത്തേക്ക് കൊടുക്കില്ല എന്ന ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെ ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെ ആ ഒരു പേഴ്സണ് വേണ്ടി കാത്തു സൂക്ഷിച്ച് വെക്കുന്ന ഒരു എനർജിയിലാണ്. നിങ്ങൾ അത്രത്തോളം ആ ഒരു വ്യക്തിയെ ഹോൾഡ് ചെയ്യുന്നു. നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉയർന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. എന്നിട്ട് പോലും നിങ്ങൾ ഈ ഒരു പേഴ്സണെ തന്നെ ഹോൾഡ് ചെയ്യുന്നു എന്നൊരു എനർജിയാണ് കാണുന്നത്. ആ ഒരു വ്യക്തി നിങ്ങളോട് ചെയ്തത് വളരെയധികം വേദനിക്കുന്ന തരത്തിലുള്ള ഒരു എനർജിയിലാണ്. കാരണം നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ പെട്ടുപോയി എന്ന ആ ഒരു പേഴ്സണ് വ്യക്തമായിട്ട് അറിയാം. നിങ്ങളിനി ആ ഒരു വ്യക്തിനെ വിട്ടുപോകാൻ പറ്റാത്ത വിധം ഈ ഒരു വ്യക്തിയുടെ ബന്ധനത്തിലാണ് എന്ന് ഉള്ളത് ആ ഒരു പേഴ്സണ് വ്യക്തമായിട്ട് അറിയാം. പക്ഷേ ആ വ്യക്തി തേർഡ് സിറ്റുവേഷൻസിലേക്ക് പോയതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. കുറേ ആളുകളുടെ എനർജി തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് പോയി എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത്, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉള്ള സമയത്ത് പോലും ഈ ഒരു പേഴ്സൺ പ്രാധാന്യം കൊടുത്തതും സപ്പോർട്ട് കൊടുത്തതും ആ വ്യക്തിയുടെ സാന്നിധ്യവും എല്ലാം നൽകിയത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലാണെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ സ്റ്റക്കഡ് ആണെന്നും നിങ്ങൾ ഈ ബന്ധത്തിൽ നിന്നും പോകാത്ത വിധം അവിടെ കിടക്കുന്നു എന്നും ഈ ഒരു വ്യക്തിക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു.
നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് സ്റ്റിൽ ഫുൾ ടൈം ഈ ഒരു വ്യക്തിനെ ഫോക്കസിങ് ചെയ്യുന്നു എന്ന് മനസ്സിലായിട്ട് പോലും ഈ ഒരു പേഴ്സൺ അത് അറിഞ്ഞു വെച്ച് നിങ്ങളുടെ ആത്മാർത്ഥതയെയും നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ആഴത്തെയും നിങ്ങൾ ആ വ്യക്തിക്ക് നൽകുന്ന സപ്പോർട്ട്, നിങ്ങൾ ഒരുപാട് ഫിനാൻഷ്യൽ സപ്പോർട്ട് പോലും ഈ ഒരു പേഴ്സണ് മനസ്സറിഞ്ഞ് നൽകിയിട്ടുണ്ടാവാം. അതായത് തിരിച്ചു പ്രതീക്ഷിക്കാതെ വരെ നിങ്ങൾ ഫിനാൻഷ്യൽ സപ്പോർട്ടുകൾ അങ്ങോട്ടേക്ക് അറിഞ്ഞു കൊടുത്തൊരു എനർജി വരെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ മെൻ്റൽ സപ്പോർട്ടാണെങ്കിലും നിങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഇമോഷണലിയും എല്ലാം ഈ ഒരു പേഴ്സണ് സപ്പോർട്ട് നൽകുമ്പം നിങ്ങളിൽ നിന്ന് അതെല്ലാം മേടിക്കുകയും അനുഭവിക്കുകയും ചെയ്തിട്ട് ഈ ഒരു പേഴ്സൺ ചെയ്തത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന് പ്രാധാന്യം കൊടുത്തു. നിങ്ങളെ അവർ മദർ കെയറിങ് എനർജി ആയിരുന്നു ആ ഒരു വ്യക്തിക്ക് നൽകിയത്. ഒരമ്മ ഒരു കുഞ്ഞിന് നൽകുന്ന അതേ കെയറിങ് എനർജിയോട് കൂടിയാണ് നിങ്ങൾ ഈ ഒരു പേഴ്സണെ കണ്ടതും പ്രൊട്ടക്റ്റ് ചെയ്തതും. എല്ലാ രീതിയിലും അയാൾക്ക് യാതൊരുവിധ പ്രശ്നവും വരാത്ത വിധം നിങ്ങൾ കെയറിങ് ചെയ്ത ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ എന്നിട്ട് പോലും ആ ഒരു പേഴ്സൺ തേർഡ് പാർട്ടിയിലാണ് ഫോക്കസിങ് ചെയ്തത്. നിങ്ങളോടൊപ്പം നിന്ന് നിങ്ങളിൽ നിന്നും എല്ലാം സ്വീകരിച്ചുകൊണ്ട് തേർഡ് പാർട്ടിയിലേക്ക് ഫോക്കസിങ് ചെയ്തു എന്നാണ് കാണുന്നത്. പക്ഷേ ആ ഒരു പേഴ്സൺ വളരെയധികം ഒരു സ്റ്റക്ക് എനർജിയിലായി പോയി കേട്ടോ. ഒരിക്കലും അവർക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത അല്ലെങ്കിൽ തിരുത്താൻ പറ്റാത്ത തെറ്റുകളാൽ അവർ ആ ഒരു സിറ്റുവേഷൻസിൽ പെട്ട് നിൽക്കുന്ന, അവർ ബന്ധനത്തിലാക്കി കളഞ്ഞു. നിങ്ങൾക്കിടയിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ബ്ലാക്ക് എനർജിയും കളിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ അതെല്ലാം ഇപ്പം അവർക്ക് നല്ലൊരു തിരിച്ചറിവായി കഴിഞ്ഞു കേട്ടോ. അവർ ചിന്തിക്കുന്നുണ്ട്, കുറ്റബോധത്തോടു കൂടി നിൽക്കുന്നുണ്ട്. പാസ്റ്റിൽ സംഭവിച്ച ഓരോ കാര്യങ്ങളെയും ഓർത്ത് അവർ ശക്തമായിട്ട് വേദനിക്കുകയും ഡിപ്രഷൻ എനർജിയിലൂടെ ഉറക്കം നഷ്ടപ്പെട്ട് ആരുമായിട്ട് ഷെയറിങ് പോലും ചെയ്യാൻ പറ്റാത്ത എനർജിയിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണാൻ പറ്റുന്ന. മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ട് കുറ്റബോധം കൊണ്ട്. ചെയ്തു പോയ തെറ്റുകളും അതല്ലെങ്കിൽ ആ ടൈമിൽ എന്തുകൊണ്ട് എനിക്ക് തിരിച്ചറിവ് തന്നില്ല, ഞാൻ ചെയ്ത പാവങ്ങളെന്നുള്ള ഒരു ചിന്തയിലൂടെയാണ് ആ ഒരു വ്യക്തി ഇപ്പോൾ കടന്നു പോകുന്നത്. കാരണം ആ ഒരു വ്യക്തി പൂർണ്ണമായും തകർച്ചയിലേക്ക് പോയതും ആരുടെയും സപ്പോർട്ട് ഇല്ലാണ്ട് നിൽക്കുന്ന എനർജിയാണ് കാണുന്നത്. വളരെയധികം ഈഗോയിസ്റ്റിക് ആയൊരു പേഴ്സണും ഞാനെന്ന ഭാവമുള്ള ഒരു എനർജിയൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. മറ്റുള്ളവരുടെ ഇമോഷൻസിനൊന്നും ഒരു വാല്യൂവും കൽപ്പിക്കാത്ത പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം സ്വന്തം കാര്യം നേടുക, സ്വന്തം സേഫാകുക എന്നൊക്കെ ഉള്ളൊരു എനർജിയിലൂടെ കടന്നു പോകുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ മാറി ഇപ്പോൾ ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു ജസ്റ്റിസ് നേരിടേണ്ടി വരുന്നു എന്നവർ മനസ്സിലാക്കുന്നു. ഏകദേശം നിങ്ങളും അവരും തമ്മിലൊരു ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ളവരാണ് കേട്ടോ. അതാണ് നിങ്ങൾക്ക് ഇത്രത്തോളം പെയിൻഫുള്ളായ സിറ്റുവേഷൻസും അവഗണനയെല്ലാം നിങ്ങളുടെ ലൈഫിൽ അനുഭവിക്കേണ്ടി വന്നതും പാസ്റ്റിൽ നിങ്ങൾ കണക്റ്റഡ് ആയിട്ട് വീണ്ടും വിട്ടുപോവുകയും വീണ്ടും നിങ്ങൾ കണക്റ്റഡ് ആയതും അത് വീണ്ടും നിങ്ങളിലൊരു സെപ്പറേഷൻ പീരീഡ് വരികയൊക്കെ ചെയ്തത് ഒരു ട്വിൻ ഫ്ലെയിം ജേണിയിലായതുകൊണ്ടാണ്. കൂടാതെ തന്നെ ഇവർക്ക് വേറെ വ്യക്തികളുടെ ഒന്നെങ്കിൽ പേരൻസിൻ്റേതാവാം, ഫാമിലിയുടേതാവാം, അല്ലെങ്കിൽ കൂടെയുള്ള സുഹൃത്തുക്കളുടേതാവാം, ഇവരോട് ഏറ്റവും കൂടുതൽ ഇണങ്ങി ചേർന്ന അല്ലെങ്കിൽ ഇവരുമായിട്ട് ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആയിരുന്ന വ്യക്തികളിൽ നിന്നും തെറ്റായ ഗൈഡൻസ് ലഭിച്ചിരുന്നു. നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്ത വിധം ഒരു നെഗറ്റീവായ ഒരു ഗൈഡൻസ് അവർക്ക് നൽകിയിരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ തമ്മിലുള്ള ഏറ്റവും വലിയൊരു സെപ്പറേഷൻ പീരീഡിൻ്റെ കാരണം തന്നെ ഇവർക്ക് മറ്റുള്ളവർ പറഞ്ഞു കൊടുത്ത നിങ്ങളെക്കുറിച്ച് മാറ്റി നിങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ വേണ്ടി, ചിലപ്പോൾ അത് ഫിനാൻസ് സംബന്ധമായിട്ടും അല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്കൊന്നും നേടാൻ പറ്റില്ല എന്നൊക്കെയുള്ള ചില കാര്യങ്ങൾ ഇവർക്ക് പറഞ്ഞു കൊടുത്തതിൻ്റെ ഫലമായിട്ടാവാം നിങ്ങൾക്കിടയിൽ ഇത്രയും വലിയൊരു അകൽച്ചയ്ക്കും ഇത്രയും കാലം നിങ്ങൾ തമ്മിൽ വിട്ടു നിൽക്കാനുണ്ടായ ഒരു സിറ്റുവേഷൻസ് എന്നുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഇപ്പോൾ ഒറ്റപ്പെട്ടാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത്, നിരാശയാണ്. അവരുടെ കയ്യിലുണ്ടായിരുന്ന അത് സിറ്റുവേഷൻസും എൻഡായി നിൽക്കുന്നു. പ്ലസ് നിങ്ങളെന്ന് പറയുന്ന സിറ്റുവേഷൻസിനെ അവർ ഹോൾഡ് ചെയ്യുന്നു. അവരൊരു ഫ്യൂച്ചർ ആഗ്രഹിക്കുന്ന നിങ്ങളിൽ നിന്നാണ് കേട്ടോ. കാരണം നിങ്ങൾക്കിടയിലുണ്ടായിരുന്ന ഒരു ബാഡ് കർമ്മ എന്ന എനർജി അവസാനിച്ചതായിട്ടാണ് കാണുന്നത്. പാസ്റ്റിലെ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു മടങ്ങുക, നിങ്ങളോടൊപ്പം തന്നെ ഒരുമിച്ച് ഒരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുക എന്നൊരു എനർജിയിലൂടെയാണ് ഇപ്പോൾ ആ ഒരു പേഴ്സൺ പോകുന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. വീണ്ടും യൂണിവേഴ്സലിൻ്റെ സപ്പോർട്ടോടു കൂടിയും അനുഗ്രഹത്തോടു കൂടി തന്നെയാണ് ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് ഉടനെ തന്നെ വരാൻ പോകുന്നത്. അതല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഈ ഒരു ബന്ധത്തിൻ്റെ എനർജി കണക്റ്റഡ് ആയി കഴിഞ്ഞെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ചിലർക്ക് ആ മൈൻഡ് കൊണ്ട് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് നൽകുന്നുണ്ടാവാം ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്നതിൻ്റെതായിട്ട്. കുറച്ച് എഫോർട്ട് എടുക്കേണ്ടി വരുമെന്ന് നമുക്ക് കാണുന്നുണ്ട് ഈ ഒരു ബന്ധത്തെ നിങ്ങൾക്ക് പഴയതുപോലെ ആക്കിയെടുക്കാൻ. കാരണം നിങ്ങൾ അത്രത്തോളം പെയിൻഫുള്ളായ സാഹചര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ അനുഭവിച്ചു. നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ലാത്ത വിധം നിങ്ങളെ തകർത്ത് കളഞ്ഞ ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് തിരിച്ചു വരികയും നിങ്ങൾക്ക് ഒരുമിച്ച് തന്നെ സന്തോഷത്തോടു കൂടിയും അനുഗ്രഹത്തോടു കൂടി തന്നെ മുന്നോട്ടേക്ക് പോകാൻ പറ്റുമെന്ന എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തെ കണക്റ്റ് ചെയ്യാൻ കുറച്ച് എഫോർട്ട് എടുക്കേണ്ടി വരും, കുറച്ച് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യേണ്ടി വരുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ സോളും ഈ ഒരു വ്യക്തിയിൽ കണക്റ്റഡ് ആവാൻ. പക്ഷെ ഫോക്കസിങ് ആണ്, തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധിക്കുമെന്നത് 100% ഉറപ്പാണ്. പക്ഷേ നിങ്ങൾ ഇമോഷൻസിനെ മാറ്റി വെക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ആ ഒരു പേഴ്സണെ നിങ്ങൾ പാസ്റ്റിൽ സ്നേഹിച്ച അത്രയും ആഴത്തിൽ ചിലപ്പോൾ ഇനി ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് സ്നേഹിക്കാൻ സാധിക്കുന്നത് കുറച്ച് ഡിഫിക്കൽറ്റി ആയിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് തമ്മിലുള്ളൊരു ഫ്യൂച്ചർ യൂണിവേഴ്സ് നൽകിയിരിക്കുന്നത് നിങ്ങൾ എത്രത്തോളം ഇൻവെസ്റ്റ് ചെയ്തോ അതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു മദർ കെയറിങ് എനർജിയാണ് നിങ്ങൾ ആ ഒരു പേഴ്സണ് കൊടുത്തത്. അത് തിരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ ഇരട്ടിയായിട്ട് ലഭിക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ അനുഭവിച്ച സ്ട്രെസ്സ്, നിങ്ങളുടെ ഉറക്കമില്ലായ്മ, ഭയം, മുന്നോട്ടേക്ക് പോകാൻ പറ്റാതെ സ്റ്റക്കായി നിന്നത്, മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ പരിഹാസപാത്രമായിട്ടുണ്ട് ഈ ഒരു റിലേഷനെ സംബന്ധിച്ചെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിൽ നിന്ന് പൂർണ്ണമായും എൻഡാകുന്നു. നിങ്ങളുടെ പാർട്ട്ണറായ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലൂടെ കടന്നു പോകേണ്ട ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ശരിക്കും ഒരു യൂണിവേഴ്സൽ സപ്പോർട്ടുണ്ട് കേട്ടോ. അതായത് നിങ്ങളെ യൂണിവേഴ്സലിൻ്റെ എല്ലാ അനുഗ്രഹത്തോടു കൂടിയുമാണ് നിങ്ങൾ ഇനി ഒരു പേഴ്സണുമായിട്ട് കണക്റ്റഡ് ആവാൻ പോകുന്നത്. നിങ്ങൾക്കിനി മുന്നും പിന്നും നോക്കണ്ട എന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഇമോഷണലി നിങ്ങൾക്ക് നല്ല ഒരു ബാലൻസ് വരും. നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമുള്ളതിനെ മാത്രം സെലക്ട് ചെയ്യുക എന്ന ഒരു എനർജിയിലേക്കും ഇമോഷണലി ഒരു മെച്യൂരിറ്റിയോട് കൂടി പെരുമാറാൻ പറ്റുന്ന ഒരു എനർജിയിലേക്കുമാണ് ഇനി ഫ്യൂച്ചറിൽ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ യൂണിവേഴ്സ് കൊണ്ടുചെന്ന് എത്തിക്കാൻ പോകുന്നതെന്നാണ് കാണുന്നത്. കാരണം ഈ ഒരു ബന്ധം എന്നത് നിങ്ങൾക്കൊരിക്കലും വിട്ട് കളയാൻ പറ്റില്ല. ഈ ഒരു ബന്ധത്തിൽ തന്നെയാണ് നിങ്ങളുടെ എൻഡിങ് കാണുന്നത്. ഈ ഒരു പേഴ്സണോട് ഒരുമിച്ച് തന്നെ ജീവിച്ച് അവസാനിക്കുക, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ സാന്നിധ്യത്തിൽ തന്നെ ഈ ഒരു ജന്മം പൂർണ്ണതയിൽ എത്തിക്കുക എന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുക എന്നത് നിങ്ങൾക്ക് ഡിഫിക്കൽറ്റിയാണ്. അപ്പം എന്താണെങ്കിലും ഈ ഒരു ബന്ധത്തെ അനുരൂപതയോടുകൂടി തന്നെ കൊണ്ടുപോകാനും ഒരു പുതിയ ബന്ധമായിട്ട്, അതായത് വീണ്ടും ഇത് റീസ്റ്റാർട്ട് ചെയ്യാനും അതുപോലെ തന്നെ ഇമോഷണൽ ബാലൻസോടുകൂടി തന്നെ കടന്നു പോകാനും പറ്റുമെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യമുള്ള, അതായത് ആത്മവിശ്വാസത്തോടു കൂടി പൊക്കോളുക. നിങ്ങളിൽ പല സിറ്റുവേഷൻസുകളും ലൈഫിലേക്ക് കടന്നു വന്നാലും നിങ്ങൾക്കൊരു കാരണവശാലും ഈ ഒരു പേഴ്സണെ അല്ലാണ്ട് മറ്റൊരു സാഹചര്യത്തെയും നിങ്ങൾക്ക് ചേർത്ത് പിടിക്കാൻ പറ്റില്ല. അത് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോൾ ഒരു റീബർത്താണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരു വ്യക്തിയിൽ നിന്നും ഒരു റീബർത്ത് നൽകിയാണ് വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു റീസ്റ്റാർട്ട് വരുന്നു എന്നാണ് കാണുന്നത്. എന്താണെങ്കിലും എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ